കടയിലാണോ? മെഡിസിൻ മേടിക്കാൻ വന്നയാ?
ആസ്പത്രി അല്ല, ഹോസ്പിറ്റലാണ്. മോൾക്ക് വയ്യാതെ വന്ന.
ആ, കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങിയതാ.
അവിടെ തിരക്കാ, അപ്പൊ ഒന്ന് മാറി നിന്നോ.
പനിയാ എല്ലാവർക്കും, ഇവിടെ പനിയാണ് ഇക്ക. എന്തൊക്കെയുണ്ട് ഇക്ക വിശേഷം? നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് ഒക്കെ എങ്ങനെയുണ്ട്?
എന്താ? അടിപൊളി സെറ്റല്ലേ?
ഇക്ക പിന്നെ വേറെന്തൊക്കെയുണ്ട്? മോൾക്ക് പനിയല്ലേ?
ഞാൻ ചുമ്മാ നിന്റെ ഒക്കെ കണ്ടപ്പോ ഞാൻ കണ്ടതാ. ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോ ചുമ്മാ കേറിയതാ.
Thank you. വന്നതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ ലൈവിലൊന്നും ഇവര് വരൂല കേട്ടാ. ഇവര് നമ്മുടെ രാത്രി മെമ്പർഷിപ്പ് ലൈവിൽ മാത്രമേ ജോയിൻ ചെയ്യുന്ന ആളുകളാണ് ഗൈസ്.
ആഹാ, കൊള്ളാലോ.
മെമ്പർഷിപ്പ് ലൈവിൽ അടിച്ചു പൊളിക്കും ജിതിൻ ചേട്ടന്, ഷബീർക്ക ഒക്കെ അടിപൊളിയായിരിക്കും.
ഉം. ആ ആ അല്ല, ആ സമയത്ത് എന്റെ ലൈവാണ്, അതാ പറ്റ്.
റാഫിക്ക. അതെ. ഏ
ആ സമയത്ത് നമ്മളെ ലൈവാണേ, അതാ പറ്റ്.
ജെഡി രായപ്പ പൊന്നെ, ഹായ് രായപ്പ പൊന്നെ, എന്തൊക്കെയുണ്ട് രായപ്പ വിശേഷം? സുഖാണോ? ഇക്ക മോൾക്ക് എന്ത് വാങ്ങിച്ചു കൊടുത്തു?
ആ, ഇതിപ്പോ മേടിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് വാശി പിടിച്ചിരിക്കുക. ഇപ്പുറത്ത് കടയാണ് കണ്ട.
എന്ത് മിഠായി ഒന്നും മേടിച്ചു കൊടുക്കല്ലേ പനിയൊക്കെ ആയിട്ട് കേട്ടോ. ബഷീർക്ക, ഷബീർക്കാന്ന് വിളിച്ച് നമ്മുടെ ജിതിൻ ചേട്ടൻ വിളിക്കുന്നുണ്ട്.
ഇല്ല.
മിന്നി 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 ബൾബുകൾ എന്നെ നോക്കണേ, അല്ല അവിടെ നോക്കണേ.
ഹായ് ഹായ്. അത് ഓർമ്മപ്പെടുത്തു.
ഇക്ക മെമ്പർഷിപ്പ് ലൈവിനെ പറ്റി രണ്ടു വാക്ക് സംസാരിക്ക.
ഏ നിന്റെ മെമ്പർഷിപ്പിന്റെ ലൈവിനെ കുറിച്ച് പറയാതിരിക്കുക നല്ലത്, ഏറ്റവും നല്ലത്. ഉണ്ടായിരിക്കും.
ഹായ് രായപ്പന്നെ, ഹായ്.
ഏ
ഷബീർക്ക മെമ്പർഷിപ്പ് ലൈവിനെ പറ്റി എന്താണ് ഷബീർക്കന് പറയാനുള്ളത്? വാ ഇവിടെ മോന്ത കാണിക്കൂ. ആ ബാക്ക് ക്യാം മാറ്റി ഫ്രണ്ട് ക്യാം ആക്കിക്ക്. ടുഗദർ ഷബീർക്കയാണ്.
മെമ്പർഷിപ്പ് ലൈവ് പൊളിയല്ലേ?
ആ മെമ്പർഷിപ്പ് ലൈവ് പൊളിയാണ് ഗൈസ്, പൊളിയാണ് പൊളിയാണ്, പൊളി വൈബാണ്.
മെമ്പർഷിപ്പിനെ കുറിച്ചിട്ട് പൊളിയാണ്, പൊളിയാണ്. ഉം.
ആ അതെ, പറ.
ഒക്കെ സഹിക്കാം, മിന്നി മിന്നി കത്തുന്ന ബൾബുകൾ മാത്രം സഹിക്കാൻ പറ്റും.
എല്ലാ ഗൈസ് സഹിക്കാം, പക്ഷെ മിന്നി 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 ബൾബുകൾ മാത്രം സഹിക്കാൻ പറ്റൂല അല്ലേ?
ഉം.
ഷബീർക്ക എന്റർടൈൻ.
ആഹാ കൊള്ളൂന്ന്.
ഏ
അല്ലേ? ആഹാ കൊള്ളൂന്ന്.
ആണോ?
ഏ ആ, ഒന്ന് പറഞ്ഞോട്ടാ.
ഷബീർക്ക മെമ്പർഷിപ്പ് എടുക്കാത്തവരോട് എന്താ പറയാനുള്ളേ?
ആ, ഒന്ന് പറഞ്ഞു കൊടുത്താ, ഒന്ന് പറഞ്ഞു കൊടുത്തു. ആ, ഒന്ന് പറഞ്ഞു കൊടുത്താ. ആഹാ കൊള്ളും പറഞ്ഞോട്ടാ.
ഒന്ന് പറയൂ പറയൂ.
ഒന്ന് പറയ. ആ, പറഞ്ഞു.
ആ പറയൂ.
ആഹാ കൊള്ളും, ആഹാ കൊള്ളുന്നു.
ആ കൊള്ളാം. ആ
ഉം. ഈ ചെറിയ കുട്ടികളൊക്കെ പറഞ്ഞു ആഹാ കൊള്ളാന്ന്.
അതാ ആ കൊള്ളാം കേട്ടോ. കൊച്ചു പിള്ളേർ പോലും വെറുതെ വിടുന്നില്ല. ഷബീർക്ക മെമ്പർഷിപ്പ് ലൈവിന് എടുക്കാത്തവരോട് എന്താ പറയാനുള്ളേ?
ഉം. പെട്ടെന്ന് ഇന്ന് തന്നെ കടന്നു വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക.
ആ മെമ്പർഷിപ്പ് ജോയിൻ ചെയ്യാത്തവര്, ഷബീർക്ക വന്ന് മെമ്പർഷിപ്പ് ജോയിൻ ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മെമ്പർഷിപ്പ് ജോയിൻ ചെയ്തോളാനാണ് ഷബീർക്ക പറയുന്നത് അല്ലേ ഷബീർക്ക?
ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുക. അതെ, അത് നിങ്ങൾക്ക് വലിയ എടുക്കാത്തവർക്ക് എടുക്കാത്തവർക്ക് ഭയങ്കര നഷ്ടമാണ്.
ആ അടിച്ചു പൊളിക്കുക. ആ
എടുക്കാത്തവർക്ക് ഭയങ്കര നഷ്ടമാണ് പറയാ.
ആർക്ക്? ആ, എടുക്കാത്തവർക്ക് ഭയങ്കര നഷ്ടമാണ് ഗൈസ്.
എടുക്കാത്തവർക്ക് ഭയങ്കര നഷ്ടമാണ് പറയാ.
എല്ലാരും മെമ്പർഷിപ്പ് ലൈവിൽ ജോയിൻ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നഷ്ടമായിരിക്കും. ജിതിൻ ചേട്ടൻ വരെ പറയുന്നുണ്ട് മെമ്പർഷിപ്പ് പൊളിയാണ്, എടുക്കാത്തവർക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. എന്തായാലും നിങ്ങൾ എന്തായാലും ഒന്ന് എടുത്തു നോക്ക്, എടുത്തു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ പിന്നെ വന്നാൽ മതി അല്ലേ ഷബീർക്ക?
ഉം.
അതല്ലേ നമുക്ക് പറയാനുള്ളൂ.
അതെ.
ആ
ആദ്യം ഒരു വട്ടം നിങ്ങൾ വരിക, എന്നിട്ട് നോക്കുക, മെമ്പർഷിപ്പ് എടുത്തിട്ട് അല്ലേ? ഇതാ,
അതെ.
എന്തോ ഒരായിക്കോട്ടെ, ഒരാവട്ടെ ഒരാവട്ടെ താത്താക്ക് ഒരു
ഹായ് പൊന്നെ, ഉമ്മ, ഒരു ഉമ്മ താ, ഉമ്മ ഉമ്മ, I love you.
ഒരു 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 അവർക്ക് ഒരു അവർക്ക്
ഒരു ഉമ്മ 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 ഉമ്മ.
ആവ I
സൂക്ഷിച്ചു വെച്ച് ഞാൻ.
I ഔവ അല്ലേ? വാശിക്കാരിയാ, ഭയങ്കര വാശിയാ. ഇവിടെ റോഡാണ്.
സൂപ്പറാണ് മെമ്പർഷിപ്പ് ലൈവ്. അതെ അതെ, ആ എനിക്കറിയാം, ഭയങ്കര വാശിക്കാരി ലൈവിലിരിക്കുമ്പോ പറയണ കേക്കുന്നുണ്ട് ഞാൻ.
ഉം.
ആ കാറിലാണ് ഒക്കെ വന്നേ, അത് മഴയൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ, അതൊന്നും പറ ഇവിടെ വരില്ലേ. സംഭവം ബൈക്കുമ്പോ വന്നാ മതി, സമ്മതിക്കൂല.
ആ ഭയങ്കര നിർബന്ധാണ് ഇവക്കല്ലേ, കുട്ടിയല്ലേ, അതിന്റേതായിട്ടുള്ള നിർബന്ധം കാണും. ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം ഷബീർക്ക. നമ്മൾ ലൈവിലൊക്കെ ജോയിൻ ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മൾ ടുഗദർ ലൈവിലും മെമ്പർഷിപ്പ് ലൈവിലൊക്കെ വന്ന് ജോയിൻ ചെയ്യാനും അതിന് ചെറുതായിട്ട് അതിന്റെ ലൈവിലൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യാനും കിട്ടുന്ന. പക്ഷെ ഞാൻ ഇതുവരെ ഷബീർഖാന്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല കേട്ടോ. ഇൻഷാല്ല ഷബീർഖാൻ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് വരുമ്പോ ഇൻഷാല്ല എടുത്തിരിക്കും, അതിനൊരു സംശയം ഇല്ലാത്ത കാര്യമാണ് കേട്ടോ. ഇൻഷാല്ല എടുക്കും. അത് അപ്രത്യക്ഷമായിരിക്കും ഞാൻ വരുന്നത്. ഇൻഷാല്ല എനിക്ക് എടുക്കാൻ അതിയേറെ ആഗ്രഹമുണ്ട്, നടക്കണില്ല, നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല.
ഒരു കോള് വന്നാ അതൊന്നും അതൊന്നും.
ഇൻഷാല്ല എടുത്തിരിക്കും. എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല കേട്ടോ നീ.